ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് സമരങ്ങൾക്കും മറ്റുമുള്ള അനുമതിക്കായിട്ട് ഓൺലൈനിൽ അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിനായിട്ട് കേരള പോലീസിന്റെ തുണ എന്നുള്ള വെബ്സൈറ്റിലേക്കാണ് നമ്മൾ വരേണ്ടത്. വെബ്സൈറ്റിൽ വന്ന ശേഷം ഇവിടെ വന്ന ശേഷം നമ്മൾ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യാം. ഇതിൽ സിമ്പിളായിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം അപേക്ഷിക്കുന്ന ആളുടേതായിരിക്കണം. First name, last name, mobile number, email ID, password കൊടുത്ത് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. OTP generate ചെയ്ത് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അക്കൗണ്ട് ആയതിനു ശേഷം Login ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ കൊടുത്തിരിക്കുന്ന യൂസർ ID എന്നുള്ളത് മൊബൈൽ നമ്പർ ആയിരിക്കും. മൊബൈൽ നമ്പറും പാസ്വേഡും ഉപയോഗിച്ചിട്ട് Login ചെയ്യുക. Login ചെയ്ത് കഴിയുമ്പോൾ ഇതിന് മുന്നേയുള്ള വീഡിയോയിലൊക്കെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞതാണ്, നമ്മൾ ഒരാളുടെ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് my profile എന്നുള്ള ഭാഗത്തോട്ട് വന്നിട്ട് ഇവിടെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്ത് അവരുടെ ഈ റെഡ് കാണുന്ന എല്ലാ ഡീറ്റെയിൽസുകളും കൃത്യമായിട്ട് മാൻഡേറ്ററി ആയിട്ട് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യുമ്പോൾ അവരുടെ പ്രൊഫൈൽ അപ്ഡേഷൻ കംപ്ലീറ്റ് ആവും. അതിനുശേഷം മാത്രമായിരിക്കണം നമ്മൾ ഏതൊരു സർവീസും സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഹോം എന്നുള്ള സെക്ഷനിലേക്ക് വരിക. ഇവിടെ പ്രൊട്ടസ്റ്റ് ആൻഡ് സ്ട്രൈക്ക് ഇന്റിമേഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ പുതുതായിട്ട് കൊടുക്കേണ്ടതുകൊണ്ട് തന്നെ ന്യൂ റിക്വസ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പ്രൊഫൈൽ ബേസ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ടുണ്ടാവും. അപേക്ഷകൻ നമ്മളല്ല എങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. അപേക്ഷകൻ നമ്മൾ തന്നെയാണെങ്കിൽ നമ്മൾ മാറ്റം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ID proof attach ചെയ്ത് കൊടുക്കുക, ആധാർ കാർഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും, അതൊന്ന് വെരിഫൈ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് വന്നു കഴിയുമ്പോൾ നമുക്കിവിടെ ഇത് ഓർഗനൈസേഷന്റെ പരിപാടിയാണോ മറ്റുള്ളതെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ എന്തെങ്കിലും സംഘടനയുടെ ബേസ് ആയിട്ടുള്ള പരിപാടിയാണോ എന്നുള്ളതൊക്കെ ഇവിടെ ചോദിക്കും. ആണെങ്കിൽ കൃത്യമായിട്ട് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി അല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അത് നോ കൊടുക്കാം. നോർമലി അത് യെസ് തന്നെയായിരിക്കും ഉണ്ടാവുക. ഏതെങ്കിലും സംഘടനകളൊക്കെ ആയിരിക്കും ഒരു പക്ഷേ പ്രൊട്ടസ്റ്റ് നടത്തുക. അങ്ങനെയാണെങ്കിൽ അത് കൃത്യമായിട്ട് പൂരിപ്പിച്ച് കൊടുക്കുക. നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് സമരങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് അല്ലെങ്കിൽ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ ഏതാണ് ഡേറ്റ് എന്നുള്ളതാണ് നമ്മളോട് ചോദിക്കുന്നത്. ഡേറ്റ് ഇവിടെ സെലക്ട് ചെയ്യുക. എൻഡിങ് ഡേറ്റ് ഏതാണെന്നുള്ളതും സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു അരമണിക്കൂറിന്റെ പ്രോഗ്രാം ഒക്കെ ആണെങ്കിൽ 9 മണി മുതൽ 9:30 വരെ സെലക്ട് ചെയ്തു. ടൈപ്പ് ഓഫ് പ്രൊട്ടസ്റ്റ് എന്നുള്ള ഭാഗത്ത് എന്തിനെ എതിരെയുള്ള പ്രൊട്ടസ്റ്റ് ആണെന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. സ്കൂളിനെതിരായിട്ട്, കമ്പനിക്കെതിരായിട്ടോ, അല്ലെങ്കിൽ സ്റ്റേറ്റ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിനെതിരായിട്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനക്കെതിരായിട്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേഴ്സണെതിരായിട്ടോ എന്നുള്ളതൊക്കെ ഇവിടെ ചോദിക്കുന്നുണ്ട്. അത് കൊടുക്കുക. ഇനി ഇതിൽ പെട്ടതല്ലാതെങ്കിൽ അതേഴ്സ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യാം. അതേഴ്സ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളിവിടെ മാൻഡേറ്ററി ഫീൽഡായിട്ട് വരും, അത് കൊടുക്കേണ്ടി വരും. ഇവിടെ അഗേൻസ്റ്റ് പേഴ്സൺ ആണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത് ആർക്കെതിരാണെന്നുള്ളത് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് എത്ര ആളുകളാണ് ഈ ഒരു സ്ട്രൈക്കിലേക്ക് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ്, അതിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് എത്ര വാഹനങ്ങളാണ് ഇതിലേക്ക് പങ്കെടുക്കുന്നത് എന്നുള്ളതാണ്.
അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എത്ര ടൈം ലിമിറ്റാണ് നമുക്കിവിടെ ആവശ്യമുള്ളത്, സ്ട്രൈക്കിനേക്ക് ആവശ്യമുള്ളത് എന്നുള്ളതാണ്. അപ്പൊ അത് എത്ര മിനിറ്റാണ് എന്നുള്ളത് അല്ലെങ്കിൽ മണിക്കൂറാണ് എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് എത്രയാണ് നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന സൗണ്ടിന്റെ ഡെസിബിൾ എന്നുള്ളതാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ സ്ട്രൈക്ക് ആർക്കെതിരെയാണെന്നുള്ളതാണ്, അതിന്റെ ടാർഗറ്റാണ് നമ്മളിവിടെ ചോദിക്കുന്നത്. അതിവിടെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഏത് ആർക്കെതിരെയാണ് ടാർഗറ്റ് എന്നുള്ളത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് ആണെങ്കിൽ പോസ്റ്റ് ഓഫീസ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സൊസൈറ്റി ആണെങ്കിൽ സൊസൈറ്റി, അതിന്റെ സ്കൂളാണെങ്കിൽ സ്കൂൾ, അതിന്റെ ഡീറ്റെയിൽസ് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. പോലീസ് ജില്ല സെലക്ട് ചെയ്യുക. അടുത്തായിട്ട് ഇതിൽ പങ്കെടുക്കുന്ന ആളുടെ വിവരങ്ങളാണ് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിലുള്ള ആളുടെ മേജർ ആയിട്ടുള്ള ആളുടെ ലീഡിംഗ് പാർട്ടിസിപ്പന്റിന്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അയാളുടെ പൊസിഷൻ എന്താണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വീട്ടു നമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അങ്ങനെ പ്രധാനപ്പെട്ട ആളുകളുടെ പാർട്ടിസിപ്പന്റിന്റെ പേര് കാര്യങ്ങളൊക്കെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ രേഖപ്പെടുത്തി കൊടുക്കുക. സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് എന്നുള്ള ഭാഗത്ത് ഫയൽ ടൈപ്പിൽ നമുക്ക് ഡോക്യുമെന്റ് ഉണ്ടാവും. ഡോക്യുമെന്റ് സെലക്ട് ചെയ്ത് നമുക്കൊരു അപേക്ഷ രീതിയിൽ ഒരു ഫയൽ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. PDF ഫോർമാറ്റിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പ്രൊട്ടസ്റ്റ് എന്നുള്ളത് മൂവിംഗ് ആണോ സ്റ്റേഷനറി ആണോ ചോദിക്കുന്നുണ്ട്. അതായത് നമുക്ക് സ്ട്രൈക്ക് ഒരു സ്ഥലത്ത് തന്നെ ഉള്ളതാണോ അല്ല നമ്മൾ ജാഥ പോലുള്ള കാര്യങ്ങളാണോ ചോദിക്കുന്നത്. സ്റ്റേഷനറി ആണോ സ്റ്റേഷനറി വെക്കാം. അതിനുശേഷം ഇവന്റ് പ്ലേസ് എന്നുള്ള ഭാഗത്ത് പ്ലേസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പോലീസ് സ്റ്റേഷൻ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലോസ്ഡ് ഏരിയയിലാണോ അല്ല ഓപ്പൺ ഏരിയയിലാണോ എന്നുള്ള ചോദ്യമാണ്. അത് ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒരു ഡിസ്ക്രിപ്ഷൻ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം നെക്സ്റ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് ട്രാഫിക്കിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസുകളാണ് ഇവിടെ ചോദിക്കുന്നത്. ഇവിടെ നമ്മൾ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം അവൈലബിൾ ആണോ എന്നുള്ളതാണ്. ഓക്കെ കൊടുക്കുക. എത്ര സെക്യൂരിറ്റി ഉണ്ട് അല്ലെങ്കിൽ വോളണ്ടിയർ ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നിയർ ബൈ ആയിട്ട് എന്തെങ്കിലും ഹോസ്പിറ്റൽ ഉണ്ടോ എന്നുള്ളതാണ്. അത് യെസ് ഓർ നോ നമ്മളിവിടെ കൊടുക്കുക. അടുത്തതായിട്ട് നമ്മളോട് ചോദിക്കുന്നത് റോഡ് ബ്ലോക്ക് ചെയ്യാനുള്ള ഉദ്ദേശമുണ്ടോ എന്നുള്ളതാണ്. റോഡ് അല്ലെങ്കിൽ ട്രാഫിക് ബ്ലോക്ക് ചെയ്യാനുണ്ടെങ്കിൽ അത് യെസ് കൊടുക്കുക. യെസ് കൊടുത്തതിന് ശേഷം അതിന്റെ ഡിസ്ക്രിപ്ഷൻ ഇവിടെ കൊടുക്കുക. ഫസ്റ്റ് എയ്ഡ് ഫെസിലിറ്റി ഉണ്ടെങ്കിൽ അതിവിടെ യെസ് കൊടുക്കുക. ഫസ്റ്റ് എയ്ഡിന്റെ എന്തൊക്കെ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അവിടെ രേഖപ്പെടുത്തി കൊടുക്കുക. മെഡിക്കൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ യെസ് കൊടുത്തതിന് ശേഷം എന്തൊക്കെയാണ് മെഡിക്കൽ സപ്പോർട്ടായിട്ട് കരുതിയിരിക്കുന്നതെന്ന് അവിടെ രേഖപ്പെടുത്തി കൊടുക്കുക. ആംബുലൻസ് ഉണ്ടെങ്കിൽ അതിന്റെ ആംബുലൻസിന്റെ എണ്ണം എത്ര കാര്യങ്ങളൊക്കെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ അപ്രൂവൽ ലഭിക്കുന്നതാണ്. നമ്മൾ സമർപ്പിച്ച് വിത്തിൻ 10 ഡേയ്സിന് അല്ലെങ്കിൽ വിത്തിൻ 7 ഡേയ്സിനകത്ത് ഓരോ പോലീസ് സ്റ്റേഷൻ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവാം. അവരുടെ അന്വേഷണങ്ങൾക്ക് ശേഷം അതിന്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് അല്ലെങ്കിൽ അപ്രൂവൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു രീതിയിലാണ് നമ്മൾ പ്രൊട്ടസ്റ്റ് ആൻഡ് സ്ട്രൈക്കിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ നമ്മൾ സമർപ്പിക്കുന്നത്.